അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് Green peas kuruma ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ എൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാം. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ആണ് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് എടുത്തത്. അതാവുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ, ഉള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് വീട്ടിലുണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ എടുത്താൽ മതി. ക്യാരറ്റ് ഇട്ടാൽ കുറച്ച് മധുരിക്കും. എന്നിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒഴിക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ക്യാരറ്റ് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. രാവിലെയൊക്കെ നമുക്ക് വേഗം വെള്ളപ്പം, പിന്നെ നൂൽപുട്ട്, അരിപ്പത്തിരി ഇതിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. എന്നിട്ട് ഞാൻ കഴുകി വെച്ച ഗ്രീൻ പീസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക.
എന്നിട്ട് എടുത്തു വെച്ച തേങ്ങ നല്ല കുറുങ്ങനെ, കുറുങ്ങനെ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയിൽ അരച്ചിട്ട് ഗ്രീൻ പീസിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം അധികം പതിപ്പിക്കാൻ പാടില്ല, മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.